ഭാര്യ ഗ്രേസിയുടെ മാതാപിതാക്കൾ പുല്ലാട്ടുവീട്ടിലെത്തി. അവർ ആന്റണിയെ സമീപിച്ചു ചോദിച്ചു. ഞങ്ങൾടെ മോൾടെ കാര്യം ഇനി എങ്ങനെയാ? സേവ്യറ് ജയിലിൽ അല്ലേ? അവളെങ്ങനെ ഒറ്റയ്ക്ക് ആ വീട്ടിൽ കഴിയും? ഗ്രേസി ഇവിടെ വന്നു താമസിക്കട്ടെ. അല്ലാണ്ടെന്തു ചെയ്യാനാ? ആന്റണി പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? ഇവിടെ നിന്നു മാറിത്താമസിച്ചിട്ടു പിന്നേം ഈ വീട്ടിൽത്തന്നെ താമസിക്കുകാന്നു വച്ചാൽ? അതും എത്രകാലം? ഇനി എന്നാ തിരിച്ചുവരികാന്ന് ആർക്കറിയാം? കേസും വിചാരണേം ശിക്ഷേം ഒക്കെ കഴിയണ്ടേ? ആന്റണിക്ക് അസ്വസ്ഥയായി. ഇതൊന്നും പറയാൻ പറ്റിയ സമയം ഇതല്ല. ഇതിനു ശരിയായ മറുപടി പറയാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല ഞങ്ങളിപ്പോ നിങ്ങളതു മനസ്സിലാക്കണം. ഞങ്ങൾക്കറിയാം. എന്നാലും ചോദിക്കേണ്ട കാര്യങ്ങള് ചോദിക്കണയില്ലോ. ഞങ്ങള് ഗ്രേസിയെ തുഷാരഗിരിക്ക് കൊണ്ടുപോകാമെന്നാ വിചാരിക്കുന്നേ. ഞങ്ങൾടെ വീട്ടിലേക്ക്. അവൾക്കും അതൊരാശ്വാസമായിരി. നിങ്ങളുടെയും അവളുടെയും ഇഷ്ടം പോലെ ചെയ്യ്. ഗ്രേസിയെവിടെ? കരഞ്ഞുവിളിച്ച് കെടപ്പുണ്ട് ആ വീട്ടിലൊറ്റക്ക്. ഉം. ആന്റണി മൂളി. ഗ്രേസിയുടെ മാതാപിതാക്കൾ അന്നുതന്നെ ഗ്രേസിയെയും കൂട്ടി തുഷാരഗിരിക്കു മടങ്ങി. അവർ പോയ്ക്കഴിഞ്ഞപ്പോൾ ടോണി പറഞ്ഞു. നല്ല ഭാര്യ. ഭർത്താവിന്റെ ജീവൻ തുലാസിലാ. പോലീസ് സ്റ്റേഷനിൽ പോയി ഒന്നു കാണാൻ ശ്രമിച്ചില്ല. ജാമ്യത്തിലിറക്കാനോ വക്കീലിനെ വക്കാനോ നോക്കിയില്ല. നമ്മളാരെങ്കിലും അതു ചെയ്തോ എന്ന് അന്വേഷിക്കുന്നുപോലുമില്ല. അന്തിക്കൂട്ടിനു കെട്ടിയവനില്ലേ, ശരി സ്വന്തം വീട്ടിലെങ്ങാനും പോയിക്കിടന്നേക്കാം. ഇനിയവൻ വരുമ്പോ തിരിച്ചു വന്നാ മതിയല്ലോ. അവര് മാത്രമല്ല, അവരുടെ തന്തേം തള്ളേം കൊള്ളാം. അവരുടെ മകളെ കെട്ടിയവന്റെ ഭാവി ആ മകളുടേം കൂടി ഭാവിയല്ലേ? എടാ അവളുടെ വിഷമം അവൾക്കേ അറിയൂ. ഇലപ്പള്ളിക്കരയിലെ വീട്ടിൽ ഒറ്റയ്ക്ക് എങ്ങനെ നിൽക്കും കണ്ണീരും കയ്യുമായിട്ട്. ഗ്രേസിയാണെങ്കിലൊരു കഥയില്ലാത്ത പെണ്ണ് ഈ തീയക്കിടയില് കെടന്നു നീറാണ്ട് അവിടെങ്ങാനും പോയിക്കിടക്കട്ടെ. അതല്ലേ അവൾക്കും നമുക്കുമൊക്കെ ഒരാശ്വാസം. ആന്റണി പറഞ്ഞു. പപ്പാ ന്യായീകരിക്കയൊന്നും വേണ്ട. ഗ്രേസിച്ചേച്ചി അത്ര കഥയില്ലാത്തവളൊന്നുമല്ല. കല്യാണം കഴിഞ്ഞു താമസിയാതെ സേവിച്ചായനെ ഈ വീട്ടീന്ന് അടർത്തി മാറ്റിക്കൊണ്ടുപോയില്ലേ. വേറെ താമസിക്കാന്നെന്നും ഞ്ഞ്. അതൊക്കെ സേവ്യറുടെ പപ്പക്കെന്തറിയാം. എന്തായാലും ഇങ്ങനത്തെ ഭാര്യ ഇല്ലാതിരിക്കുകന്നതു തന്നെയാ നല്ലത്. സേവിച്ചായൻ ജയിലിലെങ്ങാനും കിടന്നു ചത്തുപോയാൽ നാൽപ്പത്തൊന്നാം നാൾ നമുക്കിവിടെ കല്യാണക്കുറി കിട്ടും. ടോണി ക്ഷുഭിതനായി പറഞ്ഞു. അവന്റെയുള്ളിൽ സകലരോടും അമർഷവും ദുഃഖവും എരിയുന്നുണ്ടെന്ന് ആന്റണിക്കറിയാം. ഓർക്കാപ്പുറത്തു വന്നുഭവിച്ച ദുർവിധി അവനെ രോഷാകുലനാക്കിയിരിക്കുന്നു. വൈകുന്നേരം ടോണി പുല്ലൂരാമ്പാറ ടൗണിൽവെച്ച് ഇട്ടിച്ചന്റെ മകൻ ജോമോനെ കണ്ടു. ടോണി അവനെ രൂക്ഷമായി ഒന്നു നോക്കുകയല്ലാതെ മറുപടിയൊന്നു പറഞ്ഞില്ല. ഞാൻ വെറുതെ ചോദിച്ചെന്നേയുള്ളൂ. അതുപോട്ടെ. സേവ്യറെ ജാമ്യത്തിലിറക്കേണ്ടേ? ആളുകളെ ബോധിപ്പിക്കാനെങ്കിലും. ഒന്നുമല്ലെങ്കിലും കൂടപ്പിറപ്പല്ലേ. ആ എസ്. ഐ ഇന്നു കാലത്തു വത്തു കണ്ടപ്പോഴും ചോദിച്ചു. പുല്ലാട്ടു വീട്ടിലെ ഒരുത്തനെ കൊലക്കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു ലോക്കാ അപ്പലടച്ചിട്ട് സ്വന്തക്കാര് സ്വന്തക്കാരാരും തിരിഞ്ഞു നോക്കിയില്ലല്ലോയെന്ന്. ആന്റണി ഇച്ചായന്റെ സ്വന്തം മകനല്ലേന്നാ അങ്ങേർക്കിപ്പോ സംശയം. ടോണിക്കു മറുപടിയില്ലെന്നു കണ്ടു ജോമോന് ഉത്സാഹമായി. ടോണിയൊക്കെ എന്നെയൊരു ശത്രുവായിട്ടാ കാണുന്നതെന്ന് എനിക്കറിയാം. അതെങ്ങനെയുമാകട്ടെ. ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങളാ കാണിച്ചത് മഹാമോശമായിപ്പോയി. നാളെയോ മറ്റന്നാളോ സേവ്യറെ കോടതിൽ ഹാജരാക്കുമെന്നാ കേട്ടത്. നിങ്ങളയാളെ ജാമ്യത്തിലിറക്കാൻ നോക്ക്. കുന്ദമംഗലത്ത് നല്ലൊരു വക്കീലുണ്ട്. എനിക്കടുത്തറിയാം. അയാളെ ചെന്നു കണ്ടാ മതി. കേസും അയാള് വാദിച്ചോളും. എന്താ അഡ്വക്കേറ്റിന്റെ പേര്? ടോണി ചോദിച്ചു. Advocate P. Sister Mathew. അയാള് താമസിക്കുന്നത്? ഒരു കാര്യം ചെയ്യാം. എപ്പഴാ പോകുന്നതെന്നു വച്ചാൽ പറഞ്ഞാൽ മതി ഞാനും കൂടി വരാം. ഞാനിപ്പത്തന്നെ പോവാണ്. ശരി പോയേക്കാം. ജോമോൻ ജീപ്പിൽ നിന്നും ഇറങ്ങി. ടോണിയുടെ കാറിൽ വന്നുകയറി അവർ നേരെ കുന്ദമംഗലത്തിന് തിരിച്ചു.
യാത്രക്കിടയിൽ ജോമോൻ പറഞ്ഞു. പി. സിസ്റ്റർ മാത്യു കേസ് വാദിച്ചാൽ സേവ്യർക്ക് ശിക്ഷയൊന്നും കിട്ടില്ലെന്നുള്ളതും ഉറപ്പാ. ശിക്ഷ അല്പം കിട്ടുന്നതുകൊണ്ടും തരക്കേടൊന്നുമില്ല. എന്നുവച്ചാൽ? ഒരു ജീവപര്യന്തം വരെ അനുഭവിക്കാനുള്ള അർഹതയുണ്ട് സേവിച്ചായന്. വെറുതെയല്ലല്ലോ. ഒരുത്തനെ കുത്തി മലർത്തിയതല്ലേ. എന്താണു കാരണം എന്നറിയാമോ? ഡബിൾ ക്വോട്ട് ഡബിൾ ക്വോട്ട്. ഒരു രൂപം പോലുമില്ലേ? ഇല്ല. വെറുതെയൊരുത്തനെ കുത്തിക്കൊല്ലോ? ടോണി മിണ്ടിയില്ല. കുന്ദമംഗലത്ത് ചെന്ന് പി. സിസ്റ്റർ മാത്യുവിനെ കണ്ടു വക്കാലത്ത് ഏൽപ്പിച്ചശേഷമാണ് ടോണി മടങ്ങിയത്. തിരുവമ്പാടിയിലെത്തി പോലീസ് സ്റ്റേഷനു മുമ്പിൽ കാർ നിർത്തിയിട്ട് ടോണി ജോമോനോട് പറഞ്ഞു. ഞാൻ സേവിച്ചായനെ ഒന്നു കണ്ടിച്ചു വരാം. ഞാൻ വരണോ? വേണ്ട. ടോണി സ്റ്റേഷനിലേക്ക് കയറിപ്പോയി. ഇൻസ്പെക്ടർ സോമശേഖരനെ കണ്ട് സംസാരിച്ചു. നിങ്ങളെ ആരെയും ഈ വഴിക്കൊന്നും കണ്ടില്ലല്ലോ. സോമശേഖരൻ പരിഹാസരൂപേണ പറഞ്ഞു. ഞങ്ങളാരും ആ ഷോക്കിൽ നിന്ന് ഇതുവരെ മോചിതരായിട്ടില്ല. സേവ്യറെ കാണണോ? വേണം. സേവിച്ചായനെ കോടതിയിൽ ഹാജരാക്കുന്നത് എന്നാണ് എന്നറിയണം. ജാമ്യത്തിനായിരിക്കും? അതെ. പോലീസ് റിമാൻഡ് ആവശ്യപ്പെടുന്നുണ്ടോ? ആവശ്യപ്പെടാതെയുമിരിക്കാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കേസന്വേഷണം തീർന്നു. പ്രതി കുറ്റസമ്മതം നടത്തി. തൊണ്ടിയായുധം കിട്ടി. സാഹചര്യത്തെളിവുകളും സാക്ഷികളും എല്ലാം തയ്യാർ. അയാൾക്കിനി രക്ഷപ്പെടാൻ പഴുതൊന്നുമില്ല. സോമശേഖരൻ ലോക്കപ്പിന്റെ ചാവിയുമെടുത്ത് എഴുന്നേറ്റു. അയാൾക്കു പിന്നാലെ ടോണിയും നീങ്ങി. ലോക്കപ്പ് റൂം തുറന്നു. ഭിത്തിയിൽ ചാരി കാലു നീട്ടി ചിന്താധീനനായി ഇരിക്കുകയായിരുന്നു സേവ്യർ. വല്ലതും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ വേഗം തീർത്തോളണം. ഇൻസ്പെക്ടർ പിന്മാറി. സേവിച്ചായാ. ടോണി വിളിച്ചു. അയാൾ ടോണിയെത്തന്നെ തുറിച്ചു നോക്കി. നീയെന്തിനിവിടെ വന്നു? സേവിച്ചായനെ കാണാൻ. പൊക്കോ. എന്നെ കാണാൻ ആരും വരണ്ട. എനിക്കാരേം കാണുകയും വേണ്ട. നിരാശയും ദുഃഖവും നിസ്സഹായതയും അടിഞ്ഞുകൂടിയ ആ ദൈന്യമുഖത്തേക്കുതന്നെ ടോണി ഉറ്റുനോക്കി. രണ്ടു ദിവസം കൊണ്ട് സേവിച്ചായൻ ഒരു അരക്കിടുക്കന്റെ രൂപഭാവങ്ങൾ കൈവരിച്ചിരിക്കുന്നു. എന്തടാ നോക്കുന്നേ? പൊയ്ക്കോളാൻ പറഞ്ഞില്ലേ? സേവിച്ചായാ. ടോണി ഹൃദയം നൊന്തു വിളിച്ചു. സേവിച്ചായൻ എന്തിനീ കടുംകൈ ചെയ്തു? എത്ര ജീവിതങ്ങളാ തകരുന്നതെന്ന് സേവിച്ചായനറിയോ? സേവിച്ചായനെങ്ങനെ തോന്നി ഈ ക്രൂരത? വേണ്ടിയിരുന്നെടാ. ഇപ്പോഴല്ലെങ്കിൽ പിന്നീടു വേണ്ടിയിരുന്നു. അവൻ അർഹിച്ചതാ ഞാൻ കൊടുത്തത്. തങ്കച്ചായൻ അതിനുതക്കവണ്ണമെന്തു കുറ്റമാ ചെയ്തത്? സേവിച്ചായൻ എന്നോട് പറ. കേൾക്കട്ടെ. അവനത് വേണ്ടിയിരുന്നു. അത്രയേ പറയാ. ചോദിക്കേണ്ട. ടോണി വല്ലായ്മയോടെ അയാളെ നോക്കി. പിന്നെ പറഞ്ഞു. ഗ്രേസി ഇച്ചേച്ചി തുഷാരഗിരിക്കു പോയി. അപ്പനമ്മമാരു വന്നു കൂട്ടിക്കൊണ്ടുപോ. നോ. സേവ്യർ തല കുലുക്കിക്കൊണ്ട് മൂളി. ഞാൻ അവളോട് പറഞ്ഞിരുന്നു. ഞാനില്ലെങ്കിൽ ആ ആ വീട്ടിൽ നിൽക്കരുതെന്ന്. തുഷാരഗിരിക്ക് പോക്കൊള്ളണമെന്ന്. ഞാനിപ്പോ കുന്ദമംഗലത്ത് പോയിട്ട് വരികയോ വക്കീലിനെ കാണാൻ. വക്കാലത്തു കൊടുത്തു. സേവിച്ചായനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ജാമ്യത്തിലിറക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തിന്? ആരോട് ചോദിച്ചിട്ട്? എനിക്കു വക്കീലും വേണ്ട, ജാമ്യവും വേണ്ട. ജാമ്യം വേണ്ടെന്നോ? ങാ. എനിക്കീ സെല്ലിനകത്തു കിടക്കുന്നതാണിഷ്ടം. പേപിടിച്ചവരെ ചാവാനിടത്തില്ലേ അതുപോലെ. സേവിച്ചായനെന്താ പറ്റിയത്? ടോണിക്കു സങ്കടം വന്നു. പോടാ എന്റെ കൺമുമ്പീന്ന്. അല്പനേരം കൂടി ജ്യേഷ്ഠന്റെ മുഖത്തേക്കു നോക്കി നിന്നിട്ടു ടോണി പിന്തിരിഞ്ഞു. സാർ സേവിച്ചായനെ എന്നാണ് കോടതിയിൽ ഹാജരാക്കുന്നത്? അവൻ സോമശേഖരനോട് ചോദിച്ചു. മറ്റന്നാൾ. രാക്കണമെന്നല്ലേ നിയമം? അറസ്റ്റ് ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകം കോടതിയിൽ ഹാജ.
അങ്ങനെ ചോദിച്ചുകൊണ്ട് ജോമോൻ കയറിവന്നു. നിയമം അങ്ങനെ കിടക്കും. രേഖകളിൽ അതുപോലൊക്കെ ചെയ്തിരിക്കും. ഇന്നലെയും ഇന്നും വെറും കസ്റ്റഡിയിൽ മാത്രമായിരുന്നു സേവ്യർ. അറസ്റ്റ് ചെയ്തതിന്റെ രേഖ ഇനി തയ്യാറാക്കുന്നതേയുള്ളൂ. ഒന്നു ചോദിച്ചോട്ടെ സാർ, മഹസർ എഴുതിക്കഴിഞ്ഞോ? മിക്കവാറും. എന്നാലും വിട്ടുപോയ ചില കീപോയിന്റുകൾ പൂരിപ്പിക്കാൻ ബാക്കിയുണ്ടാവും. അല്ലേ? ജോമോൻ ഇൻസ്പെക്ടറെ സൂക്ഷിച്ചു നോക്കി. അങ്ങനെയൊന്നുമില്ല. വധകൃത്യം നടന്ന സമയം, ചില സാക്ഷികളുടെ വിലാസം ഇത്രയൊക്കെയേയുള്ളൂ. മതി. എന്തെങ്കിലും ബാക്കിയുണ്ടായാൽ മതി. സേവ്യർക്കു കഴുമരം കിട്ടരുതെന്നേയുള്ളൂ ഞങ്ങൾക്ക്. ജീവിച്ചിരിക്കുന്നതാണല്ലോ പ്രധാനം. അതിനുവേണ്ടി ഞങ്ങൾ എന്തുവേണമെങ്കിലും ചെയ്യാം. ഞാനൊന്നാലോചിക്കട്ടെ, നിങ്ങൾ പോയിട്ട് രാത്രിയിലൊന്നിറങ്ങൂ. ശരി. ജോമോനും ടോണിയും ഇറങ്ങി. പുല്ലൂരാമ്പാറയ്ക്കു മടങ്ങുംവഴി ജോമോൻ പറഞ്ഞു. കുറച്ചു പണം ചെലവായേക്കും. എന്നാലും ശരി, സേവ്യറിന് അനുകൂലമായ ഒന്നുരണ്ടു ഘടകങ്ങളെങ്കിലും മഹസറിൽ വേണം. മൊത്തത്തിൽ നോക്കിയാൽ ഒരു പഴുതും തും കാണുകയില്ല. പക്ഷേ മിടുക്കരായ വക്കീലന്മാർ വേണ്ടതു കണ്ടെത്തിക്കൊള്ളും. ആ സദാശിവൻപിള്ള മഹസറെഴുതാൻ മിടുക്കനാ. വാദിഭാഗം നോക്കിയാലും ഒരു കുറ്റവും കാണുകയില്ല. ടോണി മിണ്ടാതിരുന്നു കേട്ടു. എസ്. ഐ യെയും സദാശിവൻപിള്ളയെയും ക്വാർട്ടേഴ്സിൽ ചെന്നു കണ്ടാൽ മതി. ഞാൻ വരണോ? എനിക്ക് വീട്ടിൽ ചെന്ന് ആലോചിക്കണം. ആലോചിച്ചിട്ട് എന്നെ ഒന്നു വിളിച്ചാൽ മതി, ഞാനെത്തിയേക്കാം. ടോണി ആലോചനയോടെ തലയാട്ടി. കുത്ത് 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 കുത്ത്. കുത്ത് കുത്ത് കുത്ത്. അലീന മോൾക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. പകയും ശത്രുതയും തിരിച്ചറിയാനുള്ള പാകമെത്താത്ത കൊച്ചുമനസ്സ് കാരണങ്ങളറിയാതെ വേവലാതി പൂണ്ടു. എപ്പോഴും കളിയും ചിരിയും ആഹ്ലാദത്തിന്റെ ഒച്ചപ്പാടും നിറഞ്ഞ വീട്ടിലിപ്പോൾ ആരും മിണ്ടുന്നില്ല. മമ്മിയാണെങ്കിൽ എപ്പോഴും കരച്ചിൽ മാത്രം. ആരോടും എന്തു ചോദിച്ചാലും ഉത്തരമില്ല. അമ്പാട്ട് തങ്കച്ചാച്ചനെ സേവിച്ചായൻ കൊന്നു എന്നറിവ് മാത്രമേയുള്ളൂ അവൾക്ക്. അതുകൊണ്ടെന്താണ്? ഒരടിയട്ടിച്ചു എന്നതിൽ കവിഞ്ഞൊന്നും അവൾക്കറിഞ്ഞുകൂടാ. ജീവിതത്തിന്റെ ഒടുക്കമാണ് മരണമെന്നു നിശ്ചയമില്ലാത്ത ആ കുരു ഇന്നു ഹൃദയം ഇങ്ങനെയും വിചാരിച്ചു. അതുകൊണ്ടെന്താണ്? തങ്കച്ചായിച്ചന് അതു വലിയ പിണക്കമായിപ്പോയോ? ഇനിയിങ്ങോട്ട് ഒരിക്കലും വരികയില്ലെന്നുണ്ടോ? വന്നില്ലെങ്കിൽ അങ്ങോട്ടുചെന്നു കാണാമല്ലോ. അലീനമോൾ പുല്ലാട്ടുവീട്ടിൽ ചെന്നാൽ തങ്കച്ചാച്ചനെന്നല്ല ആരും വഴക്കു പറയില്ല. പിണങ്ങി മിണ്ടാതിരിക്കയുമില്ല. രണ്ടു വീട്ടിലെയും ഓമനയായിട്ടാണ് അവൾ ജനിച്ചതും വളർന്നതും. തങ്കച്ചാച്ചനോ സാജനങ്കിളോ ഇവിടെ വരുമ്പോഴെല്ലാം നൂറുമ്മകളും മിഠായിപ്പൊതികളും അവൾക്കു സമ്മാനിക്കാറുണ്ട്. പോകാൻ നേരം തങ്കച്ചാച്ചൻ അവളെ വാരിയെടുത്തുകൊണ്ട് പറയും. ആലീസേ, ന്റെ പൊന്നുമോളെ ഞാനങ്ങു കൊണ്ടുപോവാ. പിന്നെ പുല്ലാട്ടുവീട്ടിലായിരിക്കും അവൾ രണ്ടു ദിവസം. അവിടെ അവളെ ആരും നിലത്തുവെക്കുകില്ല. തങ്കച്ചാച്ചന്റെ മടിയിൽ നിന്നിറങ്ങിയാൽ സാജനങ്കിളിന്റെ മടിയിൽ, സാജന്റെ കൈവിട്ടാലുടൻ കൊച്ചുവർക്കി ഇച്ചായൻ അവളെ കൊഞ്ചിക്കുകയായി. അവൾ ഇവിടെയാണെങ്കിൽ നിത്യവും ആരെങ്കിലും വരും അവളെ കാണാനും ലാളിക്കാനും. കഴിഞ്ഞ രണ്ടു ദിവസമായി അമ്പാട്ടുവീട്ടിൽ നിന്നും ആരും ഇങ്ങോട്ട് തിരിഞ്ഞുകയറിയിട്ടില്ല. പറ്റി? അവളുടെ പിഞ്ചുമനസ്സ് കാരണമറിയാതെ വേദനിച്ചു. കരഞ്ഞുതളർന്ന് കട്ടിലിൽ കിടക്കുന്ന മമ്മിയോട് അവൾ ചോദിച്ചു. തങ്കച്ചാച്ചനെന്തിയെ മമ്മി? ആലീസ് ഒന്നു തേങ്ങി. തങ്കച്ചാച്ചന് പിണക്കാണോ മമ്മി? ഇനിയിങ്ങോട്ടു വരില്ലേ മമ്മി? അവൾ ആലീസിനെ പിടിച്ചുകുലുക്കി ചോദിച്ചുകൊണ്ടിരുന്നു. ആലീസ് കരച്ചിൽ കടിച്ചമർത്തി. ആരാ മമ്മി തങ്കച്ചാച്ചനെ കൊന്നേ? നമ്മടെ സേവിച്ചായനാണോ? എന്റെ പൊന്നുമോളേ. ആലീസ് മകളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. എന്തിനാ മമ്മി കൊന്നേ? എനിക്കറിയില്ല മോളേ. അവൾ ആലീസിന്റെ കൈകളിൽ നിന്നും കുതറി മാറി. ഈ മമ്മിക്കൊന്നും അറിയില്ല. നിന്നു. പിന്നെ സ്റ്റെയർ കേസ് കയറി മുകളിലെത്തി. അലീനമോൾ മുറിവിട്ടിറങ്ങി. എന്തുചെയ്യണമെന്നറിയാതെ അല്പനേരം. പതിവുപോലെ മിനിക്കുട്ടിയെ ഒന്നു പേടിപ്പിക്കാനുള്ള കുസൃതിയോടെ പമ്മിപ്പതുങ്ങി മിനിക്കുട്ടിയുടെ മുറിയിലെത്തി.
മിനിക്കുട്ടി കട്ടിലിൻറെ ക്രാസിയിൽ തല ചാരിവച്ച്, തുറന്ന ജനാലയിലൂടെ ഇരവഞ്ഞിപ്പുഴയുടെ നേർക്കു കണ്ണും നട്ട് കിടക്കുന്നു. റോ. വലിയ ഒച്ചയോടെ അലീനമോൾ മുറിയിലേക്കു ചാടിവീണു. മിനിക്കുട്ടി പേടിച്ചേ. പേടിച്ചേ. അവൾ കൈകൊട്ടിയാർത്തു. മിനിക്കുട്ടിയെ അവൾ പേരാണു വിളിക്കുക. ബഹുമാനസൂചകമായ ഒരു വിശേഷണം കൂടി ചേർത്തു വിളിക്കാൻ ഒരായിരം തവണയെങ്കിലും എല്ലാവരും അവളെ നിർബന്ധിക്കുകയും ശാസിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ആലീസ് അടിക്കുകപോലും ചെയ്യിരുന്നു. എന്നാലും മിനിക്കുട്ടി എന്നേ അവളുടെ നാവിൽ വിളയൂ. ആ വീട്ടിലെല്ലാവരും മിനിക്കുട്ടി എന്നു വിളിക്കുമ്പോൾ അവൾക്കു മാത്രമെന്തു പ്രത്യേകത? മിനിക്കുട്ടി മെല്ലെ തല തിരിച്ച് അലീനമോളുടെ മുഖത്തേക്കു ദീനമായി നോക്കി. മോൾക്ക് ഉല്ലാസം, ചിരി, കുസ്യതി തിരിച്ചറിവായിട്ട് അല്ലല്ലോ. ഈ കുഞ്ഞിനെപ്പോലെയായിരുന്നെങ്കിൽ എന്ന് അവൾ ആശയിച്ചു. അടുത്തു ചെന്ന അലീനമോളെ അവൾ ഇടംകൈകൊണ്ടു തന്നോടു ചേർത്തു പിടിച്ചു. അയ്യേ, മിനിക്കുട്ടീം കരയ്യാ? ഏയ് ഇല്ല. ആരു പറഞ്ഞു കരഞ്ഞൂന്ന്? അവൾ പെട്ടെന്നു കണ്ണുകളൊപ്പി. ഇവിടെല്ലാർക്കും എന്നാ പറ്റിയേ? മമ്മീം കരച്ചിലാ. ചോയ്ച്ചാല് ആരും മിണ്ട്ണൂല്ല. അലീനമോൾ പരിഭവിച്ചു. മോളോട് ഞാൻ മിണ്ടാലോ. മോൾക്കെന്താ അറിയണ്ടേ? മിനിക്കുട്ടീടെ കല്യാണം എന്നാ? ഒരു കൊള്ളിയാൻ നെഞ്ചിലൂടെ പാഞ്ഞതായി മിനിക്കുട്ടിക്കു തോന്നി. സാജനങ്കിള് എന്നാ വരുന്നേ? മിനിക്കുട്ടീനെ കല്യാണം കഴിക്കാൻ. രാജകുമാരനെപ്പോലെ വേഷമൊക്കെ കെട്ടീട്ട്? അലീനമോൾ വീണ്ടും ചോദിച്ചു. മിനിക്കുട്ടി അങ്ങനെയാണവളെ പറഞ്ഞു മനസ്സിലാക്കിയിരിക്കുന്നത്. കല്യാണം എന്നു പറയുന്നത് ഒരു മഹാസംഭവമാണ്. അന്നു സാജൻ ഒരു രാജകുമാരന്റെ വേഷമണിഞ്ഞു തന്നെ കൂട്ടിക്കൊണ്ടു പോകാനായി ചിറകുള്ള കുതിരമേൽ കേറി വരും. താനപ്പോൾ ഒരു രാജകുമാരിയുടെ വേഷങ്ങളണിഞ്ഞു പോകാൻ തയ്യാറായി രാജകുമാരനെ കാത്തിരിക്കുകയായിരിക്കും. രാജകുമാരൻ വന്നു രാജകുമാരിയെ എടുത്തു കുതിരപ്പുറത്തിരുത്തും. നാടൊട്ടുക്കുമുള്ള ആളുകൾ നോക്കിനിൽക്കെ രാജകുമാരൻ രാജകുമാരിയെയും കൊണ്ട് കുതിച്ചുപായും. സമതലത്തിലൂടെ, കുന്നുകളിലൂടെ, വായുവിലൂടെ, മേഘങ്ങളിലൂടെ. അങ്ങനെ ആകാശച്ചെരുവിലേക്കു പറന്നു പറന്നു പോകും. പറക്കുന്ന കുതിരപ്പുറത്ത് രാജകുമാരൻ എന്നാ വരുന്നേ? അലീനമോൾ വീണ്ടും ചോദിച്ചു. നിശബ്ദമായ തേങ്ങലിൽ മിനിക്കുട്ടിയുടെ ഉടലുലഞ്ഞു.